സോ Canada വന്നിട്ട് വീടിന് പുറത്തിറങ്ങാതിരുന്നപ്പോഴാണ് ഇവിടെ അടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ അശ്വിൻ പറഞ്ഞത് നമുക്കിവിടെ തൊട്ടടുത്തുള്ള Waterloo Airport വരെ നടക്കാൻ പോയാലോ എന്ന്. ചുറ്റുപാടും കാണാനുള്ളൊരു അവസരമായതുകൊണ്ട് ഞാനും പുള്ളിയുടെ കൂടെ വെച്ച് പിടിച്ചു. കാനഡയിൽ ഇഷ്ടംപോലെ ട്രെയിൽസ് ഉള്ളതാണെന്ന് എനിക്കിവിടെ വന്ന് കുറച്ച് നാൾക്കുള്ളിൽ മനസ്സിലായി. അതുപോലെയുള്ള ട്രെയിൽസ് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടെന്ന് ഇവൻ പറയുകയും ചെയ്തു. ഫാളിലേക്കുള്ള മാറ്റമാണ് ഈ നിറം മാറ്റം. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ ഇടവഴികളാണ് ഇവരെ ട്രെയിൽസ് എന്ന് വിളിക്കുന്നത്. കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആണെങ്കിലും ഇതുപോലുള്ള വഴി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ അതിലൂടെ നടന്ന് നടന്ന് നമ്മൾ മെയിൻ റോഡിലെത്തി. റോഡിൽ കയറിയപ്പം വന്ന വഴി കുറച്ചും കൂടെ വിശാലമായി കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ റോഡും ഇപ്പോൾ ഈ സൂര്യാസ്തമയമൊക്കെ കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ സ്ഥലത്തെ കാണിക്കുന്ന രീതിയിലുള്ളൊരു ലാൻഡ് മാർക്കും നമുക്ക് കാണാൻ സാധിച്ചു. അത് മാത്രമല്ലാതെ ഈ പാലത്തിനെ പറ്റിയും ഇതിൻ്റെ താഴെ കൂടെ ഒഴുകുന്ന ഗ്രാൻഡ് റിവറിനെ പറ്റിയുമുള്ള ചെറിയൊരു വിശദീകരണം ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ മുമ്പ് പറഞ്ഞ ട്രെയിൽസ് കുറച്ചും കൂടെ വിശാലമായി നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്ന ഗ്രാൻഡ് റിവർ നമുക്കിവിടെ കാണാൻ സാധിച്ചു. പിന്നെ പാലം കയറി കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ട് ഷോർട്ട് കട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോകുന്ന അത്രയും ദൂരം നടന്നു പോകേണ്ട ആവശ്യം വരില്ല. പിന്നെ ഈ കാണുന്നത് സോയാബീൻ ചെടികളാണെന്നാണ് അശ്വിൻ എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ അപ്പൂപ്പൻ്റെ താടിക്ക് സമാനമായ ഒരു ചെടിയും നമുക്കിവിടെ കാണാൻ സാധിച്ചു. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ലക്ഷണമൊക്കെ കണ്ടു തുടങ്ങി മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്കത് Waterloo എയർപോർട്ടിലടുക്കുള്ള സൈൻ മാർക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ മുൻപേ പോകുന്ന അശ്വിൻ്റെ പുറകെ ഒപ്പം പിടിക്കാനായി ഞാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് എയർപോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഇവിടം വരെ വന്ന് എയർപോർട്ട് വെറുതെ ചുറ്റിക്കറങ്ങി കാണുക മാത്രമല്ല, പ്ലെയിൻസ് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു ഏരിയയിൽ പോയി അതും കൂടെ കണ്ടിട്ട് പോകാമെന്നാണ് അശ്വിൻ എന്നോട് പറഞ്ഞത്. അതിനുവേണ്ടിയുള്ളൊരു സ്പോട്ടാണ് ഇതെന്നാണ് അശ്വിൻ എന്നോട് പറഞ്ഞത്. എനിക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. സൺസെറ്റിൻ്റെ ഒപ്പം തന്നെ പ്ലെയിൻസ് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു കാഴ്ച. മാത്രമല്ല ഇവിടുത്തെ സൺസെറ്റ് ആണെങ്കിലും വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരുന്നു. Waterloo ഒരു ചെറിയ എയർപോർട്ടായതുകൊണ്ട് അത്ര വലിയ പ്ലെയിൻസിൻ്റെ ടേക്ക് ഓഫ് ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്നാലും ഈ സൺസെറ്റിൻ്റെ സമയത്ത് ഇവരിങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്നത് നല്ല രസമുള്ള കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.